ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ചിട്ടുള്ള ഒരു ഉഴുന്നുവട, ഉഴുന്നില്ലാത്ത ഉഴുന്നുവട നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ലേശം ചോറ് മതി. ആ ചോറ് വെച്ചിട്ട് നല്ല മുരുമുരായിട്ടുള്ള വട നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോഴും ഇത് ചോറാണെന്ന് ഒരാളും പറയില്ല കേട്ടോ. അപ്പം 100% ഞാൻ പറയണത് അത്രയും ടേസ്റ്റാണ്, അതുപോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വട ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചോറ് നമുക്കൊന്ന് വെള്ളം ഒന്നും ഒഴിക്കാണ്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ബൗളിൽ ഒരു ബൗൾ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എത്ര ഉണ്ട് നമുക്ക് നോക്കാം. പിന്നെ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇതിടുന്നതിനനുസരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബൗൾ ചോറ് എടുത്തിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ചോറ് മുഴുവനും ഞാൻ അതാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ഞാനിതാ ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വലിയ ജാറിലിട്ട് അരക്കാൻ പറ്റൂല വെച്ചാൽ നമ്മൾ ചെറിയ ജാറുണ്ടല്ലോ നമ്മൾ ചതക്കുന്നൊക്കെ, അപ്പൊ അതിലിട്ടിട്ട് അരച്ചെടുത്താലും മതി. അപ്പൊ ഇനി ഇതാ ഒരു ബൗളിക്ക് മാറ്റുകയാണ് കേട്ടോ. നമുക്ക് മിക്സ് ചെയ്യാനുള്ള പാത്രം ഏതാണോ അപ്പൊ അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പൊ അതാ ചോറ് മുഴുവനും ഞാനിതാ ഈ ഒരു ബൗളിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. അതേ സ്പൂണിൽ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ റവ. കണ്ടോ, അപ്പൊ നമ്മൾ ഉഴുന്നൊന്നും ചേർക്കാത്ത ഉഴുന്നുവടയാണ് കേട്ടോ അത് നമ്മൾ ഉണ്ടാക്കണേ. ഒരു ടേബിൾ സ്പൂൺ റവയും കൂടെ എടുത്തിട്ടുണ്ട്. അതേ സ്പൂണ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവോള എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ചോറിന് പാകാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒത്തിരി സവോള കൂടി പോവണ്ട. അപ്പൊ ഒരു സവോള ചെറുതായിരുന്നു കേട്ടോ. അപ്പൊ അത് നല്ലോണം പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇഞ്ചിയുടെ അളവ് നിങ്ങൾക്ക് ഇത്ര ഒന്നും ഇഞ്ചി കടിക്കണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പൊ ഇഞ്ചി നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്.
പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാനൊരു അത്യാവശ്യം വലിയൊരു കഷ്ണം തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം അതും പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ 2 കുഞ്ഞു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് കടിക്കുമ്പോൾ നമുക്ക് മക്കൾ കഴിക്കുമ്പോൾ എരിവ് കൂടണ്ടെന്ന് വെച്ചിട്ടാട്ടോ. അപ്പം 2 കുഞ്ഞു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില മല്ലിയില ഉണ്ടെച്ചെങ്കിൽ അതരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ കറിവേപ്പിലയുടെ ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്താണ് കേട്ടോ. അപ്പം ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ പച്ചമുളകും ഉള്ളിയും അതുപോലെ നമ്മൾ ചേർത്തിട്ടുള്ള റവയും അരിപ്പൊടിയും എല്ലാം കൂടി മിക്സ് ആവണം കേട്ടോ. അപ്പം അങ്ങനെ മിക്സ് ആക്കിയ ശേഷം ഒരു അരമണിക്കൂർ ഞാൻ അവിടെ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അത് നമുക്ക് ഈ റവ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. റവ നമ്മളിത് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം അതൊന്ന് വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റെങ്കിലും നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മളിതാ ഈ മാവ് റെഡിയാക്കി വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പം റവ ഒക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം ഞാനിതൊരു പാന് വെച്ചിട്ട് എണ്ണയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം, നമുക്ക് കൈയൊന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ കൈയൊന്ന് ഇങ്ങനെ നനച്ച ശേഷം ഇതൊന്ന് ഒരു ലേശം എടുത്തിട്ട് കയ്യുമ്മ നല്ലോണം ഒന്ന് വെള്ളമാക്കുക ആയിക്കോട്ടെ കേട്ടോ. വെള്ളം നല്ലോണം ഒന്ന് ആയിക്കോട്ടെ കയ്യുമ്മ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാണ്. വിരൽ വെച്ച്
അപ്പോൾ വിരൽ വെച്ചിട്ട് നമുക്കിതാ ആ നടുഭാഗത്ത് ഇതാ ചെറുതായിട്ടൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നമുക്കൊരു ഹോളായിട്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് ഇതാ ഇതുപോലെ ഇതാ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഷേപ്പൊന്നും കാര്യമാക്കണ്ട, നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ ആ വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ വക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് അതുപോലെ തന്നെ എടുക്കുക. പിന്നെ നമ്മൾ എടുക്കുമ്പോഴൊക്കെ ഈ വെള്ളത്തിൽ നമ്മുടെ കൈയൊന്ന് മുക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാച്ചെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് അത് വിട്ട് പോരുകയില്ല. അതുപോലെ നമുക്കിങ്ങനെ വൃത്തിയിലാക്കിയിട്ട് അത് റൗണ്ടാക്കി എടുക്കാനും കിട്ടില്ല കേട്ടോ. കയ്യിലത് ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ തവണ എടുക്കുമ്പോഴും വെള്ളത്തിലൊന്ന് കൈ മുക്കിയ ശേഷം വേണം എടുക്കാൻ കേട്ടോ. പിന്നെ പല വലിപ്പത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് കഴിക്കാനാണ്. അപ്പോൾ അങ്ങനെ ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല. കനം ഉണ്ടാവരുത്. ഇനിയിപ്പോൾ വലിപ്പം നിങ്ങൾ കൂട്ടിയിട്ടുണ്ടെങ്കിലും കനം ഉണ്ടാവരുത് കേട്ടോ.
കനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നമുക്ക് വേവാൻ പ്രയാസമായിരിക്കും. കാരണം അത് ചോറാണല്ലോ, ചോറ് വെച്ച് ചെയ്യണതല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാനിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള അളവ് പോലെ ചെയ്തെടുക്കുകയാണ്. ഒട്ടും വെള്ളം ഇല്ലാണ്ടൊക്കെ ചോറ് അരച്ചെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ഉഴുന്നുവടയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ ഉഴുന്നില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ ഉഴുന്ന് ചേർത്തിട്ടില്ല എന്ന് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മളിത് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിത് ചോറുകൊണ്ടാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഫ്ലെയിം വല്ലാണ്ട് കുറച്ച് വെക്കരുത്. അപ്പോൾ നമുക്ക് ചോറായതിൻ്റെ പേരിൽ എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഗ്യാസിൽ അത്ര ഓവർ അല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസിൽ ഇപ്പോൾ വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ അത് അത്രയും ഓവറായിട്ടാണ് തീയുള്ളതെന്ന് വെച്ചെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുക്കുക, ഒരു മീഡിയം വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലോ ആക്കി ചെയ്യരുത്, എണ്ണ കുടിക്കുള്ളൂ. പിന്നെ നമ്മൾ എണ്ണയിൽ ഇട്ട അപ്പം തന്നെ ഇത് തൊടാനും മറിക്കാനൊന്നും പോവരുത് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് നല്ലോണം ഒന്ന് ആ ഒരു ഭാഗം കുക്കായ ശേഷം വേണം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാൻ. ഒന്നാമത്തെ അത് പൊട്ടി പോവുകയും ചെയ്യും നമ്മൾ മറിക്കുമ്പോൾ. അതല്ലെങ്കിൽ അത് ഉടഞ്ഞത് നമുക്കതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ ഉണ്ടാവല്ലോ, അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് എണ്ണയിൽ കലങ്ങും. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട, അടിഭാഗം ഒന്ന് കുക്കായ ശേഷം വേണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ആയതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ചോറ് വെച്ചിട്ടാണെന്ന് തോന്നൂല. അപ്പം ഇനി ചോറൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊന്ന് കുറേശ്ശെ ആക്കിയിട്ട് ഒന്നിട്ട് മറിച്ചിട്ടിട്ടും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം ഇട്ടിട്ടുള്ളത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇവിടെ മക്കൾക്ക് നല്ലോണം ഒന്ന് ക്രിസ്പായിട്ട് അല്ലെങ്കിൽ നല്ലോണം ഒന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് എടുക്കുന്നതാണ് മക്കൾക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെയാണ് സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അവരുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അത് ബ്രൗൺ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കളറിൽ വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ സംഭവം നല്ല മൊരിയണം കേട്ടോ. കളറ് ഇത്രയും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്കൊരു വട നല്ലോണം മൊരിഞ്ഞ് തന്നെ കിട്ടണം, എന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ സാവധാനം തന്നെ ഇത് ചെയ്തെടുക്കുക, അല്ലാതെ വല്ലാണ്ട് നമ്മൾ തീയൊക്കെ തീയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുക്കരുത്. ഇതിൻ്റെ ഉള്ളൊന്ന് വെന്ത് കിട്ടണം, അതിനാണ് കേട്ടോ. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും നമുക്ക് കിട്ടും, മുരുമുരാന്നുണ്ടാവും. അപ്പോൾ ഉള്ളിൽ നമുക്ക് ഈ ഒരു ചോറായതിൻ്റെ പേരിൽ അത് വെന്ത് കിട്ടുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കൈ നനച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പം ഞാൻ മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കട്ടെ കേട്ടോ. കണ്ടോ, നല്ല മൊരുമൊരാന്നുണ്ട്. അപ്പം ഞാൻ ഇത് വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസ് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പം മൈക്ക് ചാർജ് കഴിഞ്ഞിട്ട് ഓഫായി ഉണ്ടായിരുന്നു, അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടാം പ്രാവശ്യം വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണിക്കുമ്പോഴും പറയണതും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, സോറി. അപ്പോൾ ഇനി ഞാൻ ഈ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ അത് ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ആ ചോറിന് നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല മൊരിഞ്ഞിരിക്കുന്ന ഒരു നല്ല ഒരു വടയാണ്, വടയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. കണ്ട പുറമേ നല്ല ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ, ആ ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുമാണ്. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കൊരു ശബ്ദമൊക്കെ ഉണ്ട് കണ്ടോ, ഇങ്ങനെ ചൂടുണ്ട് കേട്ടോ. അത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഞാൻ കാണിച്ചു തരുന്നത്. നല്ല ചൂടോടെ തന്നെ ഈ ഒരു വട കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. വല്ല ഒരു സോസോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം, അതില്ലാതെ തന്നെ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ആ ഇഞ്ചിയും ഒക്കെ ഉള്ള ഇഞ്ചിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല നല്ല മൊരുമൊരാന്നിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ പുറം ഭാഗമൊക്കെ. അപ്പോൾ ഞാനത് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ ദാ നല്ല മൊരുമൊരാന്നുള്ള നമ്മുടെ ഉഴുന്ന് ചേർക്കാത്ത വട. അപ്പോൾ അത് ചോറ് വെച്ചിട്ടുള്ളതാണെന്ന് ആരും പറയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ഒന്ന് കുറച്ചാൽ മതി മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എരിവ് പറ്റൂല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിലുള്ള എല്ലാ റെസിപ്പികളും ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.